നമ്മൾ കഴിഞ്ഞ ദിവസം ഞെട്ടലോടുകൂടി കേട്ട ഒരു സംഭവമായിരുന്നു തിരുവനന്തപുരം നേമത്ത് പ്രസവത്തെ തുടർന്ന് ചികിത്സ കിട്ടാതെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവം. ഇതിൽ ഇവരുടെ ഭർത്താവ് നയാസ് നേരത്തെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നയാസിന് പുറമെ കൂടുതൽ പേരെ പ്രതി ചേർത്തേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. മരിച്ച ഷമീറ ബീവിക്ക് അക്യുപങ്ചർ ചികിത്സ നൽകിയിരുന്ന തിരുവനന്തപുരം സ്വദേശി ശിഹാബുദ്ദീനെ കൂടി പ്രതി ചേർക്കാനാണ് ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത്. ശിഹാബുദ്ദീനെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും തീരുമാനങ്ങൾ ഉണ്ടാവുക. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. Good morning Nripan.
Good morning Kavya.
ഈ സംഭവത്തിന് ശേഷം ഈ നാട്ടുകാർ, ഇപ്പോൾ ഈ നൃപൻ ഈ നിൽക്കുന്ന പരിസരത്തെ വീട്ടുകാരൊക്കെയും നടത്തിയ പ്രതികരണങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കിയതും. അത്രത്തോളം കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പോലും ചികിത്സ നൽകാൻ തയ്യാറായിട്ടില്ല ഒപ്പമുണ്ടായിരുന്നവർ എന്നതായിരുന്നു ഏറെ വിഷമിപ്പിച്ച ഒരു ഘട്ടവും. ഇപ്പോൾ ഈ ശിഹാബുദ്ദീന്റെ പങ്ക് എന്താണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാവ്യ മുഖവുരയെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം കേരളത്തിലൊരു ഗർഭിണി ചികിത്സ കിട്ടാതെ മരിച്ചു എന്നതാണ്. അതിൽ ഭർത്താവ് നയാസിനെ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡി എടുക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതിൽ നിന്ന് നേരത്തെ തന്നെ നയാസ് ആദ്യഘട്ടത്തിൽ തന്നെ താൻ അക്യുപഞ്ചർ ചികിത്സ നൽകിയിരുന്നു. ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നില്ല. ആശാ വർക്കർമാരടക്കം ഈ സ്ത്രീയെയും കുടുംബത്തെയും ബന്ധപ്പെട്ടിരുന്നു എന്നടക്കം ആ വിശദാംശങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇതൊന്നും ഭർത്താവ് നയാസ് നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഭാഗം ക്ലിയറാണ്. ഇനി ഈ പറയുന്ന വെഞ്ഞാറമ്മൂട് സ്വദേശിയെ സംബന്ധിച്ചാണ്, ഷിഹാബുദ്ദീനെ സംബന്ധിച്ചാണ്. അദ്ദേഹം ഈ അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആണ് ഈ ചികിത്സയെ സംബന്ധിച്ച് സഹായം നൽകിയതെന്ന വിവരം കഴിഞ്ഞ ദിവസം തന്നെ നൽകിയതാണ്. ഈ നയാസിൻ്റെ ആദ്യ ഭാര്യയും ഒപ്പം തന്നെ മകളും ഈ കാര്യങ്ങളിൽ പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ മകൾ ഈ അക്യുപഞ്ചർ ചികിത്സ പഠനം നടത്തുന്ന വിദ്യാർത്ഥിയാണ്. അതുവഴിയാണ് വെഞ്ഞാറമ്മൂട് സ്വദേശി ഇവരുമായി സഹായത്തിനെത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ വർഷം തന്നെ ഷിഹാബുദ്ദീൻ്റെ വീട്ടിലേക്ക് പോലീസ് പരിശോധന നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ ഷിഹാബുദ്ദീനെ പോലീസിന് കണ്ടെത്താനായില്ല. ഇന്ന് ഷിഹാബുദ്ദീനെ തേടിയുള്ള പരിശോധനയായിരിക്കും, അന്വേഷണമായിരിക്കും പോലീസ് നടത്തുക. എന്നിരുന്നാലും ഗുരുതരമായ വീഴ്ചയാണ് ആ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ യുവതി പാലക്കാട് സ്വദേശിയാണ്. അവരെ വിവാഹം കഴിച്ച് ഇവിടെ കാരക്ക മണ്ഡപത്തിൽ കൊണ്ടുവന്നതാണ്. ഈ കാരക്ക മണ്ഡപത്തിൽ ഇപ്പോൾ കാണുന്ന വീട്ടിൽ തന്നെ ഇവർ താമസത്തിനെത്തിയിട്ട് കേവലം 8 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ പ്രദേശവാസികൾക്കൊന്നും വലിയ തരത്തിലുള്ള ബന്ധം ഇയാൾ സൂക്ഷിച്ചിരുന്നില്ല. ഈ പ്രദേശവാസികൾ, അയൽവാസികൾ തന്നെ പറയുന്നത് ഈ നയാസിന് ഈ പ്രദേശത്തെ ജനങ്ങളുമായി വലിയ തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നില്ല എന്നതാണ്. അത്തരമൊരാൾ ഈ നവീനമായിട്ടുള്ള ആധുനിക ചികിത്സാ സങ്കേതങ്ങളെ പൂർണ്ണമായി നിഷേധിക്കുന്നു. അക്യുപഞ്ചർ പോലെയുള്ള ചികിത്സയ്ക്ക് തൻ്റെ ഭാര്യയെ വിധേയമാക്കുന്നു. ഒപ്പം തന്നെ ഭാര്യയ്ക്ക്, ആശാവർക്കർമാർ പറയുന്നത് ഭാര്യയ്ക്ക് ആധുനിക ചികിത്സാ സംവിധാനം തേടണം എന്ന ആഗ്രഹമുണ്ടായിട്ടും ഭർത്താവിനെ പേടിച്ചാണ് അവർ ചികിത്സയ്ക്ക് തയ്യാറാകാത്തതെന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഗുരുതരമായ നരഹത്യ അടക്കമുള്ള കുറ്റമാണ് ഈ നയാസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇനി ബാഹ്യ ഇടപെടൽ സംബന്ധിച്ചാണ്, ഇയാൾ മാത്രം, ഇയാളുടെ തീരുമാനത്തിൻ്റെ ഭാഗം മാത്രമായാണോ ഇങ്ങനൊരു കുറ്റകൃത്യം നടന്നത് എന്നതാണ് ഒരു ഭാഗം. മറിച്ച് നേരത്തെ കാവ്യ തന്നെ സൂചിപ്പിച്ചതുപോലെ ഷിഹാബുദ്ദീൻ എന്ന വെഞ്ഞാറമ്മൂട് സ്വദേശിയുടെ പങ്കാണ്. അയാൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ അഭ്യർത്ഥന മാനിച്ചാണോ അയാൾ ഈ ചികിത്സയ്ക്ക് വിധേയമാക്കിയതെന്നും അയാളുടെ നിർബന്ധം കാരണമാണോ നയാസ് ഈ ചികിത്സയിലേക്ക് നീങ്ങിയത് എന്ന കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേക്കുള്ള അന്വേഷണമാണ് ഇനി പോലീസ് പരിശോധിക്കുന്നത്. എന്തായിരുന്നാലും കുറ്റക്കാരനായിട്ട് നയാസ് ഇപ്പോൾ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ കസ്റ്റഡിയിലെടുക്കുകയും അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ബാഹ്യ ഇടപെടൽ, അയാളുടെ ആദ്യ ഭാര്യയും ഒപ്പം തന്നെ അയാളുടെ മകളും ഒപ്പം തന്നെ വെഞ്ഞാറമ്മൂട് സ്വദേശിയായിട്ടുള്ള ഷിഹാബുദ്ദീനും, അദ്ദേഹം ഈ അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് നേരിട്ട് എങ്ങനെയാണ് ഇവരുമായി ബന്ധപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തെ വഴങ്ങിയാണോ ഈ ആധുനിക ചികിത്സ മെഡിക്കൽ ചികിത്സാ രംഗത്ത് പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് അക്യുപഞ്ചർ പോലെയുള്ള ചികിത്സയ്ക്ക് തൻ്റെ ഭാര്യയെ വിധേയമാക്കുകയും ആ ഭാര്യ അതീവ ഗുരുതര അവസ്ഥയിൽ ആവുകയും മരണപ്പെടുകയും ചെയ്തത്. നേരത്തെ കാവ്യ സൂചിപ്പിച്ചതുപോലെ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളടക്കം ഉള്ളപ്പോൾ ആശാവർക്കർമാർ വീട് വീടാന്തരം കയറി ഇറങ്ങിയാണ് ഗർഭിണികളുണ്ടെങ്കിൽ അവരുടെ പോഷകാഹാരക്കുറവ്, അവർക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ, അടുത്തുള്ള പ്രാഥമിക ആശുപത്രിയുമായി ബന്ധപ്പെട്ട ചികിത്സാ സഹായങ്ങൾ ഒക്കെ ചെയ്യാനുള്ള സഹായം കേരളത്തിലുണ്ട്. അത്തരമൊരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിൽ ഇങ്ങനെ ഒരു സ്ത്രീ ഈ പറഞ്ഞ പ്രസവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു എന്ന ഞെട്ടൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവതരമായാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജും വളരെ ഗൗരവത്തോടെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾ ഇനി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് സർക്കാർ എടുക്കുക. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് സർക്കാർ വേറെ തരത്തിലുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോഴും വീടുകളിൽ പ്രസവം നടത്തുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 400 പ്രസവങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ നടത്തിയിട്ടുണ്ട്. ശാസ്ത്രീയമായി ഇത്തരം ആശുപത്രികളെയോ മറ്റൊന്നും ആശ്രയിക്കാതെ യൂട്യൂബ് പോലെയുള്ള ചാനലുകൾ കണ്ടിട്ട് ഇത്തരത്തിലുള്ള റിസ്ക് എടുക്കുന്ന പലതരത്തിലുള്ള തലമുറ ഇപ്പോഴുണ്ട് എന്ന വിലയിരുത്തലൂടെയുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച ഗൗരവതരമായ അന്വേഷണത്തിനും സർക്കാർ ഉടൻ തന്നെ നിർദ്ദേശം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാവ്യ.
ശരി നൃപൻ, സമഗ്ര വിവരങ്ങളാണ് നൃപൻ ചക്രവർത്തി ഇപ്പോൾ നേമത്ത് നിന്നും നൽകിയത്. എന്തായാലും കൂടുതൽ പേർക്ക് ഇതിലുള്ള പങ്ക്, പ്രത്യേകിച്ച് ഈ അക്യുപങ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട ആരാണ് ഈ ഒരു ഗർഭിണിയായ യുവതിക്ക് അക്യുപങ്ചർ ചികിത്സയിലൂടെ ഈ പ്രസവം സാധ്യമാകും, മറ്റ് ചികിത്സകളൊന്നും വേണ്ട, ആശുപത്രി സംവിധാനങ്ങളൊന്നും ആശ്രയിക്കേണ്ട എന്ന നിലയ്ക്കുള്ള ഉപദേശം നൽകിയതും അതുമായി ബന്ധപ്പെട്ട ചികിത്സയിലേക്ക് എത്തിച്ചതും ഈ ചികിത്സിച്ചതും എന്നതടക്കമുള്ള കൂടുതൽ പ്രതികരണത്തിലേക്കാണ് ഇപ്പോൾ പോലീസും പോയിക്കൊണ്ടിരിക്കുന്നത്.